ഇതൊക്കെ
ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരണേന്ന് വിളിച്ചു.
തോർത്ത് കഴുത്തിലിട്ട് തലയിൽ കൂടി തല മൂടിയതിന് ശേഷം വലിച്ചു മുറുക്കി. ഇതൊരു പ്രൊഫഷണൽ കുറ്റവാളികളാണോ എന്ന് തന്നെ നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് മാറനല്ലൂരിലുണ്ടായിട്ടുള്ള സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഏതാണ്ട് ബസ് സ്റ്റോപ്പിൽ കാത്തു നിന്നിരുന്ന ഒരു പ്രായം ചെന്ന അമ്മ അതുവഴി വന്ന ഓട്ടോറിക്ഷയ്ക്ക് കൈ കാണിക്കുന്നു. ഈ ഓട്ടോറിക്ഷ ആ അമ്മയുടെ സമീപത്ത് കൊണ്ട് നിർത്തുന്നു.
ഇവിടുന്ന് മോഷണം നടത്തിയ അതേ ഓട്ടോറിക്ഷ,
അതേ ഓട്ടോറിക്ഷ, അതേ ആളുകൾ തന്നെയാണെന്നാണ് നമുക്ക് സംശയമല്ല, അവർ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ പുറത്തേക്ക് ഇറങ്ങുന്നു, ഈ അമ്മയെ ഓട്ടോയ്ക്ക് അകത്തേക്ക് കയറ്റുന്നു. ഇവർ ആ ഓട്ടോ അവിടെ നിന്ന് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ പോക്കിനിടയിൽ എപ്പോഴും ഈ അമ്മയുടെ മാല പൊട്ടിച്ചതിന് ശേഷം ഒരു പക്ഷേ അമ്മയെ വഴിയിൽ ഇറക്കി വിടുകയോ തള്ളിയിടുകയോ ചെയ്തിട്ടുണ്ടാകും.
ആ അമ്മ പരാതി കൊടുത്തിട്ടുണ്ടോ?
ആ അമ്മ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ആ മാറനല്ലൂരിലുള്ള CCTV visuals police എടുക്കുകയും നമുക്ക് ആ വിവരം അറിയാൻ കഴിയുകയും ചെയ്യും.
എന്തായാലും തീർച്ചയായിട്ടും ഈ പ്രതികളെ ഇന്ന് തന്നെ പോലീസ്
ഏതാണ്ട് പോലീസ് ഇതിനോടകം തന്നെ ആ പ്രതികൾ കൃത്യമായും നമ്മുടെ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളുമായി നല്ല ബന്ധമുള്ളതും ഇത്തരം സംഭവങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള പ്രതികളാണ് എന്ന കാര്യത്തിൽ ഇന്നത്തെ ഈ സംഭവം കൂടി മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അത് തന്നെ.
ചവിട്ടി നിർത്തിയ ഉടനെയാണ് പുറകെ ഇരുന്ന ഒരാൾ ഒരു ടവലെടുത്ത് തലവഴിയെ മൂടി ഇങ്ങനെ പുറമോട്ട് പിടിച്ച് വലിച്ചങ്ങ് വെളിയിട്ട് ഉരുട്ടിയങ്ങ് താഴോട്ട് കളഞ്ഞു.
ശരിക്കും ബോധപൂർവം മുമ്പ് എപ്പോഴോ തന്നെ ഈ ഒരു വിജനമായ പ്രദേശം ഈ പ്രതികൾ മനസ്സിലാക്കുകയും തുടർന്ന് ആയൂർ സ്റ്റാൻഡിൽ വെച്ച് ഒരുപക്ഷെ കുറച്ച് ഏജായിട്ടുള്ള ഈ ഒരു മനുഷ്യനെ, ഡ്രൈവറെ, സുബ്രഹ്മണ്യൻ പോറ്റിയെ ഇന്ന് ഒന്നോ രണ്ടോ ദിവസമോ അല്ലെങ്കിൽ ഇന്നലെ തന്നെ കുറച്ചധികം സമയമോ ഇവർ നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും ഇദ്ദേഹത്തിൻ്റെ വാഹനം തന്നെ വിളിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ഏതാണ്ട് 8 മണിയോടുകൂടിയാണ് ആയൂരിൽ നിന്ന് ഈ സുബ്രഹ്മണ്യം പോറ്റിയുടെ ഓട്ടോ ഇവർ ഓട്ടം വിളിച്ചത്. അതിനുശേഷം ഒരു 8:10, 8:13 കൂടി ആയൂരിലുള്ള ഒരു സ്വകാര്യ ബാറിൽ കയറി ഇവർ മദ്യപിക്കുകയുണ്ടായി. തുടർന്ന് ഏതാണ്ട് ഒരു 8:30 കഴിയുകയാണ് ഈ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുള്ളത്. വിജനമായ ഒരു പ്രദേശമാണ്. ഏതാണ്ട് കുറ്റിക്കാടുകളും അങ്ങനെ തന്നെ അധികം വാഹനങ്ങളൊന്നും പോകുന്നൊരു വഴിയല്ല. പകൽ സമയത്ത് പോലും ഇവിടെ ഒരു അപകടം നടന്നാൽ പോലും പെട്ടെന്ന് എത്തിച്ചേരുന്ന തന്നെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥിരം വാഹനങ്ങളോ അല്ലെങ്കിൽ യാത്രക്കാരോ ഉള്ള സ്ഥലമല്ല പകൽ പോലും. അപ്പോൾ ഈ ഒരു പ്രദേശം വിശിഷ്യ രാത്രി തന്നെ ഈ പ്രതികൾ തിരഞ്ഞെടുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ പർപ്പസ്ഫുള്ളി ഇദ്ദേഹത്തെ അപായപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടോ എന്ന് തീർച്ചയായിട്ടും സംശയിക്കും.
അങ്ങ് താഴെ കുഴിയാണ്, അങ്ങനെ ഉരുണ്ടങ്ങ് പോയി. എന്നിട്ട് ഞാൻ അവിടുന്ന് എണീച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് ഇവർ വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ അങ്ങ് ആരും ഇല്ലാത്തതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടി വരണേന്ന് വിളിച്ചു. അപ്പോൾ വയലിലൊക്കെ ആരാ എന്താന്നൊക്കെ ചോദിച്ചു.
അപ്പോൾ ഇദ്ദേഹത്തിന് അവരോട് എതിർത്ത് നിൽക്കുക പ്രയാസകരമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഈ വണ്ടി തന്നെ ഇവർ ഓട്ടം വിളിച്ച് ഇങ്ങനെ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളതെന്നാണ് സംശയിക്കേണ്ടത്.
തന്നെ ഏതാണ്ടിരിക്കുന്നു.
ഇവിടെ നിന്ന് താഴേക്കാണ് മറിഞ്ഞ് വീണ് കിടന്നത്. ആ മറിഞ്ഞ് വീണ ഉടനെ തന്നെ വണ്ടിയിലുണ്ടായിരുന്ന അടുത്ത ആളിറങ്ങി ഓട്ടോ സ്റ്റാർട്ട് ചെയ്യുകയും ഇദ്ദേഹത്തെ പിടിച്ച് തള്ളിയിട്ടതിന് ശേഷം കൂടെയുള്ള ആളും കൂടെ കയറി വണ്ടി എടുത്തുകൊണ്ട് അവരപ്പോഴും തന്നെ സ്ഥലം വിട്ടു പോവുകയാണ്.
പ്രതികൾ ഉണ്ടായത്
തോർത്തുപയോഗിച്ച്, നനഞ്ഞ തോർത്തുപയോഗിച്ച്, അതാണ് കൃത്യമായ ആസൂത്രണം എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നത്. കയ്യിലുണ്ടായിരുന്നത് ഒരു സാധാരണ ഉണങ്ങിയ തുണിയോ മറ്റ് ഉണങ്ങിയ തോർത്തോ ആയിരുന്നില്ല. വന്ന വഴിക്ക് എപ്പോഴോ അല്ലെങ്കിൽ മിനറൽ വാട്ടറിൻ്റെ കുപ്പിയിലോ അല്ലെങ്കിൽ ബാറിൽ കയറിയ സമയത്തോ കയ്യിലുണ്ടായിരുന്ന തോർത്ത് നനച്ചതിന് ശേഷം പർപ്പസ്ഫുള്ളി കഴുത്തിൽ ഇറുക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് തോർത്ത് കഴുത്തിലിട്ട് തലയിൽ കൂടി തല മൂടിയതിന് ശേഷം വലിച്ചു മുറുക്കി ഇദ്ദേഹത്തെ ഒരു മൽപ്പിടുത്തം നടന്നിട്ടുണ്ടാകണം. അല്ലെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപായപ്പെടാമെന്നുള്ള സാഹചര്യം ഉണ്ടായി.
ഏതാണ്ട് ഇവിടെ
60-65 വയസ്സോളം പ്രായമുള്ള ഒരു മനുഷ്യനാണ് ഇദ്ദേഹം. കൂടുതൽ ഇവരെ എതിർക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഇവരുടെ കയ്യിൽ ഇന്നിപ്പോൾ കൂടുതൽ CCTV visual കാണുമ്പോൾ കയ്യിലൊരു കവറുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ മറ്റ് മാരകായുധങ്ങളെല്ലാം അതിനകത്തുണ്ടോ എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും മൂർച്ചയേറിയ ആയുധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഇദ്ദേഹം കൂടുതൽ അവരെ പ്രതിരോധിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപകടത്തിലാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയത്തെ.
വണ്ടിക്കകം.
രാത്രി ഒരു 8:45 ശേഷം ചടയമംഗലം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി CI അദ്ദേഹത്തെ വിവരം അറിയിച്ചു. അപ്പോൾ SI Abhilash സാറടക്കം അവിടെ ഉണ്ടായിരുന്നു. തുടർന്ന് CI Suneesh സാറടക്കം വന്ന് വളരെ ക്രിയാത്മകമായി പോലീസ് അപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് CCTV കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ ഇന്നലെ തന്നെ ആരംഭിച്ചു. ഉപജീവനത്തിന് വേണ്ടി പ്രായം ചെന്നൊരു മനുഷ്യൻ ഒരു ഓട്ടോ എടുത്ത് സ്റ്റാൻഡിലിട്ട് ഓടുകയും വളരെ കൃത്യമായ ആസൂത്രണത്തിലൂടെ അദ്ദേഹത്തെ അപായപ്പെടുത്തി ഈ വണ്ടി തട്ടിക്കൊണ്ടു പോവുക എന്നുള്ളത് ഗുരുതരമായ കൃത്യം തന്നെ, കുറ്റകൃത്യം തന്നെയാണ്. ഈ പ്രതികളുടെ ഇന്നലകളിലുള്ള പശ്ചാത്തലം കൂടി പോലീസ് അന്വേഷിക്കുകയും തുടർന്ന് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാത്ത രീതിയിലുള്ള മുൻകരുതലുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായും പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് അനിവാര്യം തന്നെയാണ്.